എന്നെ മനസ്സിലായോ ഞാൻ വന്നിട്ടുണ്ടല്ലോ ശിവാനിയുടെ അല്ല അല്ല ഫ്രണ്ടാ ഫ്രണ്ടാ ഓ അല്ലേ ഫ്രണ്ട്സ് പേര് വീട്ടിൽ വരാറുള്ളതുകൊണ്ട് എനിക്ക് ആളെ മനസ്സിലായില്ല പറഞ്ഞു ഇവിടെ അടുത്ത താമസം വല്ല്യമ്മേടെ വീടാ അവരെ വീടിന്റെ അടുത്തൊരു അമ്പലത്തില് പൂജ നടക്കുന്നുണ്ട് നിങ്ങൾ ഇപ്പഴും ഇവിടെ തന്നെയാണോ താമസിക്കണേ

െ കണ്ടടുത്ത് പറയാട്ടേച്ചോ ആവുമുണ്ട് പക്ഷെ ബുദ്ധി വളർന്നിട്ടില്ല കാണാൻ പറ്റുമോ കേശുനിയ മോളല്ലേ പറഞ്ഞേ പോയിട്ട് എന്തോ അത്യാവശ്യം അതല്ല ഇനി അടുത്ത തവണ വരുമ്പോ നിങ്ങളൊക്കെ ഇവിടെ ഇണ്ടാവറിയില്ലല്ലോ ഞങ്ങൾ എവിടെ ഉണ്ടാവും ഇന്ന് തന്നെ നിർബന്ധ പത്ത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല ആണല്ലേ പിന്നെ നമുക്ക് വീട്ടിലേക്ക് അവൻ വീട്ടിലുണ്ടാവും പച്ചക്കറിയോ വേണ്ട ഓരോ വള്ളിയും വരുവാണല്ലോ

അല്ല മോളെനിക്ക് വഴിയിൽ വെച്ചാണല്ലോ കിട്ടിയത് അപ്പൊ ഇങ്ങോട്ടാണല്ലോ അപ്പൊ വരാനുള്ളത് വഴി തങ്ങി അങ്ങനെ മനസ്സിലായില്ലേ മോനെ മോന പേരും ഓർമ്മ കൊടുക്ക ഹരിത ഹരിത ഹരിതാ ഹരിതാ രാജേന്ദ്ര കണ്ണിനുള്ളിൽ നീ കണ്ണി കാതിൽ ിന്നാരപ്പൂങ്കൂടൽ പാട്ടു നീ എന്നാളുമൻ കളിത്തോഴിനീ മുത്തേ നിന്നെ മുത്തി നിൽക്കൂ കാറ്റിനും ഹരിത ഹീ

വരാറുണ്ടല്ലോ വരാറുണ്ടല്ലോ ഏ േ അമ്മ ഞാന് ആദ്യം ഇവിടെ ആയിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നേ പിന്നെ സ്ഥലത്തേക്ക് മാറി അതമ്മുമേ ഹരിതയുടെ ആരുടെ വീട് ആ വീട് ഇവിടെ അടുത്തോണ്ടേ അപ്പൊ അവിടെ വന്നതാ കൊച്ചി അപ്പൊ അമ്പലത്തില് ഉത്സവമൊക്കെ ഉണ്ടായിരുന്നല്ലോ അപ്പൊ അതൊക്കെ അടുപ്പിച്ച് വന്ന് കേറുവാണല്ലേ കേശു തീരെ പ്രതീക്ഷിക്കാത്തവരെ അടുപ്പിച്ചു വന്ന് കേറുവാന്നോ എന്താ ചേച്ചി പ്രശ്നം ഒരു പ്രശ്നമില്ല ഇപ്പൊ കേസുവോട് ഫ്രണ്ട്സ് എല്ലാം അടിക്കടി ഇപ്പൊ വന്നിട്ട് പോയിട്ടിരിക്കാങ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ